ഹരിയോം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ബോധമനസ്സാണ്. ആ ബോധമനസ്സിനെ പാകപ്പെടുത്തുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ വിജയത്തിന് കാരണമാകുന്നത്. അപ്പം അതിനെ പാകപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ അതിനെ അതിവർത്തിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കരുത്തുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ, ധൈര്യവും ശക്തിയും നിറഞ്ഞൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള നമ്മുടെ യാത്ര സുഖകരമാവുള്ളൂ. അതായത് മനസ്സ് ദുർബലമായാൽ ജീവിതം താളം തെറ്റും, അടിതെറ്റും. ഇന്ന് നാം മനസ്സിനെ കരുത്തുള്ളതാക്കാനായി ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ജീവിതത്തിൽ നിരാശയും മോഹഭംഗവും അസ്വസ്ഥതയും പ്രയാസങ്ങളും വരുന്നത്. വിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മാത്രം മനസ്സിന് ശക്തി ഉണ്ടാവണമെന്നില്ല, കോൺഫിഡൻസ് ഉണ്ടാവണമെന്നില്ല. ഇന്ന് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭയവും കൂടി വരികയാണ്. അപ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങളിലും നമുക്ക് ഇനി കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ പലരും പറയും എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ അതൊരു ടെമ്പററി ആയിട്ടുള്ള ഓവർ കോൺഫിഡൻസ് ആവും. ഒരു പ്രശ്നം മുന്നിൽ വന്നാൽ ആ പ്രശ്നത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിന്നുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള കഴിവുണ്ടല്ലോ, ആ കോൺഫിഡൻസ് അത് വളരെ കുറച്ച് പേർക്കേ ഉള്ളൂ. എന്നാൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിന് അനുഷ്ഠിക്കേണ്ട ഒന്നാണ് കർമ്മയോഗം. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ നാലാം അധ്യായത്തിൽ മൂന്നാം അധ്യായം മുതൽ കർമ്മയോഗത്തെക്കുറിച്ച് പറഞ്ഞു. എങ്കിലും കൃഷ്ണൻ അതൊന്ന് വ്യക്തമായി മനസ്സിലാക്കി തരികയാണ് നമുക്ക്. എങ്ങനെയാണ് ഈ കർമ്മയോഗം നമ്മുടെ ജീവിതത്തിൽ ശരിക്കും നമ്മളെ സഹായിക്കുന്നത്, എന്താണ് ശരിയായ കർമ്മയോഗം? അപ്പം അതുകൊണ്ട് അർജുനൻ ഇവിടെ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ, ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് പല പ്രശ്നങ്ങളും അലട്ടുമ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അതാണല്ലോ പലരും ചെയ്യുക. ഓ, ഞാൻ ഈ ഏടാകൂടത്തിലൊന്നുമില്ല, എനിക്കിതിലൊന്നും തലയിടാൻ വയ്യ, എനിക്ക് വയ്യ ഈ വെറുതെ ടെൻഷൻ എടുക്കാന്നൊക്കെ പറയുന്നത് കേൾക്കാറില്ലേ? വലിയ ടെൻഷനുള്ള ജോലി വിട്ടിട്ട് പുതിയ ജോലി അന്വേഷിക്കുന്ന കുറച്ചൊരു, ഓ അവിടെ സുഖാട്ടോ, അവിടെ പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും ടെൻഷനില്ലാത്ത ജോലിയാണ് വേണ്ടത്, പ്രയാസമില്ലാത്ത ജോലിയാണ് വേണ്ടത്. പക്ഷേ ഈ പ്രയാസമുള്ള ജോലി ചെയ്യുമ്പോഴാണ് ഒരാളുടെ മാനസിക ശക്തി കൂടുന്നത്. ഈസി ആയിട്ടുള്ളത് ചെയ്യുമ്പോൾ മനസ്സ് ദുർബലമായി തുടരുകയല്ലോ. നിങ്ങൾ നോക്കൂ, ഈ ലോകത്തിൽ ഏത് പ്രയാസകരമായ കാര്യങ്ങളും നിറവേറാൻ അതിൻ്റേതായിട്ടുള്ള തപസ്സും ശക്തിയൊക്കെ ആവശ്യമുണ്ട്. എത്രയോ കാലം അവർ ആറ് മാസത്തിലധികം ഭൂമിക്കടിയിലുള്ള പല കാലാവസ്ഥയിൽ ഇരുന്നിട്ടാണ് ആളുകൾ സ്പേസ് ഷട്ടിലൊക്കെ കയറി പോകുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതം വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ സ്പേസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കയറി പോവല്ല. അവിടെ ഉണ്ടാകുന്ന പെർട്ടിക്കുലർ വെതറിനെ എങ്ങനെ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റും, അത് ശീലിക്കും. അവർ ഭൂമിക്കടിയിലൊക്കെ ഇരുന്ന് വെള്ളത്തിൽ വെള്ള ഒരു പ്രത്യേക ടെമ്പറേച്ചറിലൊക്കെ അവരെ ഒരു പ്രത്യേക പേടകത്തിലാക്കി അവരെ ഇരുത്തി ദിവസങ്ങളോളം അതിൻ്റെ ഉള്ളിൽ കഴിച്ചുകൂട്ടും അവർ. അല്ലാതെ നിങ്ങൾ വിചാരിക്കരുത് ആദ്യം തന്നെ സ്പേസിൽ പോയിട്ട് ഇരിക്കുകയാണെന്നുള്ളത്. ഇതുപോലെ ഞാൻ മിലിറ്ററിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. എത്രയോ ടഫായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ടാണ് അവരെ പാകപ്പെടുത്തുന്നത്. ഏത് കാര്യത്തിലും മനുഷ്യന് അസാധ്യമായിട്ടൊന്നുമില്ല, പക്ഷെ അതിന് പരിശീലനം വേണം. എന്നാൽ നമ്മുടെ ഇന്ന് ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ മനസ്സ് ദുർബലമാകുന്നതിന് കാരണം മനസ്സിനെ അങ്ങനെ ഒരു നാം വളരെയധികം ഫ്രീക്ക് ഔട്ടാക്കി, വളരെ അതിനെ ലേസിയാക്കി വിട്ടു. ഇന്നാണെങ്കിൽ കുട്ടികൾക്ക് കളിച്ച് സമയം കളയാനുള്ള ഉപകരണങ്ങൾ ഒരുപാടും. ആ മനസ്സിന് പിന്നെ എങ്ങനെ സ്ട്രെങ്ത് ഉണ്ടാവും? ആ മനസ്സിനെങ്ങനെ ശക്തി ഉണ്ടാവും? ആ മനസ്സിനെങ്ങനെ കരുത്തുണ്ടാവും? അപ്പം അങ്ങനെയുള്ളൊരു മനസ്സിനിവിടെ പുരോഗതി ഉണ്ടാവാൻ പോകുന്നത്. പിന്നെ നമുക്ക് വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. എന്നാൽ മനോബലം ഇല്ലാതെ പോയതിൻ്റെ കാരണം മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ നമുക്കറിയാതെ പോയി. ഇവിടെയാണ് കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്, അർജുന, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ മനസ്സും ഉയരണം, മനസ്സിനും ശക്തി ഉണ്ടാകണം. അപ്പം നമുക്ക് ആ ശ്ലോകത്തിലേക്ക് കടക്കാം. അർജുനൻ ചോദിക്കുന്ന, അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. രണ്ടാം അധ്യായത്തിൽ ഏഴാം ശ്ലോകത്തിൽ കൃഷ്ണൻ അർജുനൻ കൃഷ്ണനോട് ഓൾറെഡി പറഞ്ഞു, യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്ന. എൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് അവിടുന്ന് എനിക്ക് പറഞ്ഞു തന്നാലും ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് വ്യക്തമായി പറഞ്ഞു തന്നാലും. അപ്പം പറഞ്ഞു വന്നപ്പോൾ ഭഗവാൻ രണ്ട് കാര്യങ്ങളെ പറഞ്ഞു കൊടുത്തു. ഒന്ന് സന്യാസവും രണ്ട് യോഗം. യോഗം എന്ന് പറഞ്ഞാൽ കർമ്മയോഗം. അപ്പം സന്യാസം എന്നത് സാംഖ്യ ചിന്തയാണ്. അതായത് സന്യാസം എന്ന് പറയുന്നത് സന്യസിക്കുക, അവിടെ സകല ചിന്തകളും വിട്ട് അവിടെ ധ്യാനാത്മകമായൊരു ചിന്തയിൽ അങ്ങനെ അലിഞ്ഞ് അലിഞ്ഞ് ലയിച്ച് രസിച്ച് രമിച്ച് അതിലേക്കങ്ങനെ മുഴുകി ഈ ലോകവുമായിട്ടുള്ള സകല ബന്ധങ്ങളും വേർപ്പെടുത്തിക്കൊണ്ട് ആന്തരികമായൊരു യാത്രയിൽ മുഴുകി ഇരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് സന്യാസം. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന വസ്ത്രത്തിൻ്റെ അല്ല സന്യാസം. ഇത് മുഴുവൻ മനസ്സിൻ്റെ ഇൻട്രോസ്പെക്ഷനും മനസ്സിൻ്റെ ധ്യാനവുമാണ്. മനസ്സ് പരിപൂർണമായി ന്യസിക്കുക, വിടുക, ലൗകികമായ സകല കർമ്മങ്ങളും വിട്ട്. അപ്പം അങ്ങനെ കർമ്മങ്ങളൊക്കെ വിട്ട് ഒരു കാര്യത്തിൽ മുഴുകണമെങ്കിൽ മനസ്സിനതിനുള്ളൊരു പാകവും പക്വതയൊക്കെ വരണം. അല്ലെങ്കിൽ മനസ്സ് എത്ര വിട്ടാലും പഴയ മോഹത്തിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റില്ല. ചിന്തകൾ അപ്പോഴും മനസ്സിൽ രമിച്ച് എന്താണ് മതിച്ചുകൊണ്ടിരിക്കും. ആഗ്രഹങ്ങൾ മനസ്സിൽ നിന്ന് വിട്ടുപോവില്ല. അപ്പം അതുകൊണ്ട് അതിൽ നിന്നെല്ലാം വിട്ടിട്ട് പതിനൊന്നാം സ്കന്ധത്തിൽ പിങ്കള എന്ന് പറയുന്ന വേശ്യ പറയുന്ന ഒരു ശ്ലോകമുണ്ട്. ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം യഥാ സന്ധിഞ്ച കാന്താശാം സുഖം സുഷ്വാപ പിങ്കള എന്നൊരു ശ്ലോകമുണ്ട്. എല്ലാ ചിന്തകളും വിട്ടിട്ട് ആശയാണ് സകല ദുഃഖത്തിനും കാരണമെന്ന തിരിച്ചറിവുണ്ടായിട്ട് എല്ലാ ലൗകിക ചിന്തകളും വിട്ട് അങ്ങനെ ഉള്ളിൽ മന്ത്രത്തിലൂടെ രമിക്കാനും രസിക്കാനും ലയിക്കാനും മുഴുകിച്ചേരാനും സാധിക്കുന്ന ഒരു മാനസികാവസ്ഥ ആർക്കുണ്ടോ അവർക്കാണ് സന്യാസം. അല്ലാതെ കാവ്യ വസ്ത്രം ധരിച്ചുകൊണ്ടോ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടോ ഒന്നും സന്യാസവുമായിട്ട് വസ്ത്രത്തിന് യാതൊരു ബന്ധവുമില്ല. ഇതര മതങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും മതാധ്യക്ഷന്മാരുടെ വസ്ത്രരീതികൾക്കാണ് കാണുന്ന പ്രാധാന്യം. ഹിന്ദു മതത്തിൽ വസ്ത്രത്തിനൊരു പ്രാധാന്യമില്ല. ലങ്കോട്ടിയെടുത്ത ആചാര്യന്മാർ, കൗപീനമെടുത്ത രമണമഹർഷിയെ പോലുള്ളവർ, ഉടുക്കാതെ നടക്കുന്ന ജൈന സന്യാസിവര്യന്മാർ എന്നെല്ലാം ആളുകളാണ് നാഗസന്യാസിവര്യന്മാർ. ഒരു വസ്ത്രവുമില്ലാത്ത ഇവർക്കൊന്നും വസ്ത്രത്തിലുള്ള ഭ്രമമില്ല. കാരണം അവരുടെ മനസ്സ് മുഴുവൻ ധ്യാനാത്മക ചിന്തയിലേക്കാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്. കാരണം മനസ്സിൻ്റെയാണ് മതം, മനസ്സിനെയാണ് പരിവർത്തനം വരുത്തുന്നത്, മനസ്സിനെയാണ് ഉയർത്തുന്നത്. അപ്പം അതിനൊരു പക്വത വരാനുണ്ട്, അതിനൊരു കഴിവും പ്രാപ്തിയും വരാനുണ്ട്. ഒരു വശത്ത് ആഗ്രഹങ്ങളാൽ അങ്ങനെ മലിനമാക്കപ്പെട്ടിരിക്കുന്നൊരു മനസ്സ് സന്യാസമെടുത്താലും ആ മനസ്സിന് ജപത്തിലും ധ്യാനത്തിലും ലയം കിട്ടുകയില്ല. ശങ്കരാചാര്യ സ്വാമികൾ വളരെ മനോഹരമായി തൻ്റെ ഭജഗോവിന്ദത്തിൽ പറയും, അംഗം കലിതം ഫലിതം തുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃദ്ധോ യാതി ഗൃഹീത്വാ ദണ്ഡം തദപി ന മുഞ്ചതി ആശാപിണ്ഡം. മനസ്സിൽ ആശകൾ വിട്ടുപോയിട്ടില്ല എങ്കിൽ നിങ്ങൾ തരുമൂലവാസ എന്താണ് കരതലേ ഭിക്ഷ, കൈകളിൽ ഭിക്ഷയാചിച്ച തരുമൂലവാസ, ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കടന്നിട്ട് എന്ത് കാര്യം? കാരണം ഇവിടെ മനസ്സിൽ പല ആഗ്രഹങ്ങൾ കിടക്കുക. എല്ലാ ആഗ്രഹത്തിൽ നിന്നും നിവൃത്തമായി മനസ്സങ്ങനെ മന്ത്രത്തിലും ധ്യാനത്തിലും മുഴുകി രമിച്ച് ലയിച്ച് രസിച്ച് അങ്ങനെ മുഴുകിയിരിക്കുന്ന ആ അവസ്ഥ, അത് കൈവരുന്ന ആളുകളാണ് സന്യാസത്തിലേക്ക് കടന്നവർ. അത് കൈവരാത്തവരൊക്കെ വസ്ത്രസന്യാസികളാണ്. അതും ശങ്കരാചാര്യസ്വാമികൾ വീണ്ടും കളിയാക്കിക്കൊണ്ട് പറയും. സന്യാസത്തെ പല രീതിയിൽ കളിയാക്കിയ ആളാണ് ശങ്കരാചാര്യസ്വാമികൾ. അവിടെ അദ്ദേഹം പറയും, എന്താണ് കാഷായാംബര ബഹുകൃതവേഷ പശ്യന്നഭിജന പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുകൃതവേഷ. അത് കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. അതായത് ഈ സന്യാസം എന്ന് പറയുന്നത് വളരെ വസ്ത്രരീതിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടുപോയി സമൂഹം. ഞാൻ പറയില്ലേ, മതം എന്ന് പറയുന്നത് വസ്ത്രവും ആഹാരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനസ്സുമായി ബന്ധപ്പെട്ടതാണ് മതം. മനസ്സിനെ നേരെയാക്കുന്നതാണ്. പക്ഷെ ഇന്ന് മനസ്സിനെയല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇന്ന് വസ്ത്രത്തിനും കഴിക്കുന്നതും തുപ്പി കഴിക്കണമെന്നാണ് ഒരു മതം പറയുന്നത്, തുപ്പാതെ കഴിക്കണമെന്നാണ് വേറൊരു മതം പറയുന്നത്. ഈ തരത്തിൽ തുപ്പിയതും തുപ്പാത്തതുമായിട്ടുള്ള ബഹളങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, വസ്ത്രത്തിൻ്റെ പേരിൽ മൊത്തം മറയ്ക്കണമെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. നിങ്ങൾ മൊത്തം മറച്ചു കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ അകത്ത് കഞ്ചാവ് വിൽപ്പനയ്ക്ക് വരുമോ, നിങ്ങളിതിൻ്റെ അകത്ത് ബോംബും കൊണ്ടുവരുമോ, ആർക്കറിയാം, സമ്മതിക്കില്ല എന്ന് വേറൊരു കൂട്ടർ. ഈ വസ്ത്രത്തിലും അതുപോലെ ഈ കഴിക്കുന്നതിലൊക്കെയാണ് മതത്തെ കാണുന്നത്. മനസ്സിൽ മതം കാണാൻ സാധിക്കുന്നില്ല. കാരണം മനസ്സിനെക്കുറിച്ച് മനുഷ്യൻ പഠിക്കാൻ ശ്രമിക്കില്ല. മതം മനസ്സിൻ്റെയാണ്, വസ്ത്രത്തിൻ്റെ അല്ല. നിങ്ങളെന്ത് വസ്ത്രം എടുത്താലും, എന്ത് നിങ്ങൾ കഴിച്ചാലും, എന്ത് നിങ്ങൾ ശാരീരികമായിട്ട് എന്ത് എങ്ങനെയായാലും മനസ്സ് നേരെയാവുന്നില്ലേ, അതുകൊണ്ട് എന്ത് കാര്യം എന്നാണ്. തതയ്ക്കും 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 തതയ്ക്കും. അപ്പം അതുകൊണ്ട് ഇവിടെ അർജുനൻ്റെ ചോദ്യം ഇതാണ്, കൃഷ്ണ, എനിക്കിഷ്ടം സന്യാസമാണ്, കാരണം ഈ ഘോരമായ യുദ്ധം എന്നെക്കൊണ്ട് പറ്റില്ല. പിന്നെ എന്തിനാണ് അങ്ങ് വീണ്ടും എന്നെ കർമ്മനിയുക്തനാക്കുന്നത്? അങ്ങ് പറഞ്ഞു പുനർയോഗം ച ശംസസി, എന്നോട് പറഞ്ഞു ഹേ അർജുന, നീ നിൻ്റെ കർമ്മം അനുഷ്ഠിക്കൂ. ഞാൻ ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ് കൃഷ്ണ. നേരത്തെയും ഇതേ ചോദ്യം അർജുനൻ ചോദിച്ചിട്ടുണ്ട്. കഥ തതയ്ക്കും തഥ ഘോര യുദ്ധത്തിൽ എന്നെ എന്തിനാ നിയോജയസി കേശവ എന്ന മൂന്നാമത്തേത്തിന്റെ തുടക്കത്തിൽ അർജുനൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ അർജുനനെ സംബന്ധിച്ച് അർജുനൻ്റെ സംശയം വാസ്തവത്തിൽ അർജുനൻ ചോദിക്കുന്നത്, കൃഷ്ണ, ഞാനിങ്ങനെ ആകെ പ്രക്ഷുബ്ധമായ കാര്യത്തിൽ എൻ്റെ മനസ്സ് ഇഷ്ടമില്ലാതെ കൊണ്ട് തലവെച്ചു കഴിഞ്ഞാൽ ഒരു സന്യാസി അനുഭവിക്കുന്ന ശാന്തി സമാധാനം എനിക്ക് അനുഭവിക്കാൻ പറ്റുമോ? ഞാനായിട്ടിപ്പോൾ നശിപ്പിക്കല്ലേ? ഇപ്പം എൻ്റെ മനസ്സിൽ അറ്റ്ലീസ്റ്റ് ഒരു ശാന്തിയും സമാധാനമുണ്ട് ഈ യുദ്ധം ചെയ്യാതിരിക്കുമ്പോൾ. ഇനി ഞാൻ ഘോരമായ യുദ്ധത്തിൽ ഇടപെട്ടിട്ട് അവിടെ നടക്കുന്ന സകല കാര്യങ്ങളും എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുമ്പോൾ എനിക്ക് ആ വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റുമോ കൃഷ്ണ? എന്നെ എന്തിനാ ഈ ദുരിതത്തിൽ കൊണ്ട് വീഴ്ത്തുന്നത്? സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണത്. അതായത് ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ വളരെ ദുഃഖം അനുഭവിക്കുന്നു എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവിൻ്റെ വീട്ടുകാരും പൈസയ്ക്ക് വേണ്ടിയിട്ടും ഭർത്താവാണെങ്കിൽ ഇത്തിരി കള്ളുകുടിയും അയാൾക്കും വേണ്ട അധീനങ്ങളും, അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവൾ വീട്ടിൽ വന്ന് അങ്ങനെ വീട്ടുകാർ പറയും, നീ പോ അവൻ്റെ കൂടെ ജീവിക്കുക, കാരണം നിനക്കൊരു ജീവിതം വേണ്ടേ, ഞങ്ങളൊക്കെ എന്നും ഉണ്ടാവുമോ, അവനല്ലേ നിനക്ക് വേണ്ടത്, നീ അവൻ്റെ കൂടെ പോ. അപ്പം മനസ്സില്ലാ മനസ്സോടുകൂടി പോകുന്നൊരു പെൺകുട്ടിയുടെ അവസ്ഥ പോലെയാണ് ഇപ്പം അർജുനൻ്റെ അവസ്ഥ. യുദ്ധക്കളത്തിലേക്ക് പോകാൻ അർജുനൻ്റെ മനസ്സില്ല. പക്ഷെ ഇവിടെ കൃഷ്ണൻ പറയുന്നു, അർജുന, നീ യോഗം, കർമ്മയോഗം അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. അപ്പം അർജുനൻ്റെ മനസ്സിലൊരു ചോദ്യം, ഇനി എൻ്റെ മനസ്സിൽ എങ്ങനെ സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഉണ്ടാവും? ഇതൊക്കെ നശിച്ചു പോവില്ലേ? ആ ഘോര യുദ്ധത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും എൻ്റെ മനസ്സിന് അലട്ടില്ലേ? കൃഷ്ണ, ഞാൻ എന്തിനാണ് ഈ തീയിലേക്ക് ചാടുന്നത്?
ഇത് പൊള്ളുന്നതാണ്, ഇത് കത്തി ആളുന്ന തീയാണെന്ന് എനിക്കറിയാം, എന്നെ എന്തിനാ അതിലേക്ക് എടുത്തിടണം? എനിക്കിതൊന്നൊക്കെ മാറി സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്ന് എന്തെങ്കിലും ഞാൻ ജപിച്ചിരുന്നോളാം കൃഷ്ണ. ഈ ഘോരമായ ഈ യുദ്ധം എന്തിനെൻ്റെ മനസ്സിനെ മതിച്ച് ഞാൻ നശിപ്പിക്കണം? പക്ഷെ കൃഷ്ണൻ പറഞ്ഞു, അർജുന, യോഗം ച സംസസി, നീ നിൻ്റെ കടമയാണ് ചെയ്യേണ്ടത്. അതെന്തായിരിക്കും കൃഷ്ണൻ അങ്ങനെ പറയാൻ കാരണം? അർജുനനെ കൊണ്ട് ഇവിടെ നിന്ന് വിട്ട് സന്യാസത്തിന് പോകാൻ അനുവദിക്കാതെ, അതായത് എല്ലാ ഘോരകർമ്മങ്ങളിൽ നിന്നും അർജുനനെ വേർപ്പെടുത്തി, അതല്ലേ കൃഷ്ണൻ ചെയ്യേണ്ടത്? ശരിയാണ് അർജുന, ഈ ഘോരയുദ്ധത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ മറ്റുള്ളവരുടെ ജീവിതം കളയുന്ന നശിപ്പിക്കുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. നീ വളരെ സമാധാനകാംക്ഷിയാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം ലോകത്തിൻ്റെ മുന്നിലൊക്കെ ഇത്തരത്തിൽ, അതായത് യുദ്ധത്തിൻ്റെ നടുക്കളത്തിൽ പോലും യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിയ നെഹ്റുവിൻ്റെയൊക്കെ കഥ നമ്മുടെ പൂർവ്വ ചരിത്രത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ സഭാ സമാധാനകാംക്ഷികളായിട്ട്. എന്നാൽ ഈ സമാധാനകാംക്ഷികളെ മനസ്സിലാക്കുന്നില്ല. അവരുടെ വലിയൊരു കടമ അവർ നഷ്ടപ്പെടുത്തിയിട്ടാണ് അവർ സമാധാനം അവരുടെ സ്വന്തം വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പേരെടുക്കാൻ വേണ്ടി പോയത്. ഇതുപോലെ അർജുനൻ ഇവിടെ നിന്ന് യുദ്ധക്കളത്തിൽ നിന്ന് പോയാൽ അർജുനന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുമോ? കൃഷ്ണൻ അറിയാം നൂറ് ശതമാനം പറ്റില്ല എന്ന്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ അറിയാം അർജുനൻ്റെ മനസ്സ് അത്രമാത്രം ഏകാഗ്രതയിലേക്ക് ആഴ്ന്നിറങ്ങി പോയിട്ടില്ല. ഇപ്പോഴും അർജുനന് യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഔത്സുക്യമുണ്ടാവും. അപ്പം അർജുനൻ്റെ മനസ്സിനെ അത്ര വേഗത്തിൽ എടുത്തു മാറ്റാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നൊരു വലിയ വിഷനുണ്ട്. അതായത് നമുക്കറിയണം നമ്മൾ എന്തിനാണ് ക്വാളിഫൈഡ് എന്ന്. പലപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ക്വാളിറ്റി നോക്കാതെ നമ്മൾ പലതും ചെയ്യുമ്പോഴാണ് പല ദുരിതങ്ങളും ഉണ്ടാകുന്നത്. നിങ്ങളൊരു ജോലിക്ക് കയറുമ്പോൾ തന്നെ മനസ്സിലാക്കണം, ആ ജോലി സ്ഥലത്തുണ്ടാകുന്ന പല വെല്ലുവിളികളും നേരിടാൻ നിങ്ങളുടെ മനസ്സ് ക്വാളിഫൈഡ് ആണോ? കല്യാണത്തിന് മുമ്പ് അച്ഛനമ്മമാർ മനസ്സിലാക്കണം, ഈ പെൺകുട്ടിക്ക് നാളെ ഭർത്തൃഗൃഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഒരു കമ്പാരിസണോ ഇവളെ വേണ്ട പോലെ കെയറോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവിടെ ഈ കുട്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള മൈൻഡ്, ക്വാളിഫൈഡ് മൈൻഡ് എൻ്റെ കുട്ടിക്കുണ്ടോ? ഇന്നിപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയിരിക്കാം, പക്ഷെ അതിനു മുമ്പ് തന്നെ ക്വാളിഫൈഡ് മൈൻഡ് ഉണ്ടോ? ഒരു യോഗ്യതയുള്ള മൈൻഡ് ഉണ്ടോ? ഇതാരാ നോക്കുന്നത്? ആരാ ഇതിനു വേണ്ടി മെനക്കെടുന്നത്? ഇതൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ടാണ്, എടുത്തുചാട്ടങ്ങളാണ് പലപ്പോഴും പല ജീവിതങ്ങളെയും താളം തെറ്റിക്കുന്നത്. അപ്പം അതുകൊണ്ട് നോക്കൂ, നിങ്ങൾ പല വീടുകളിലും നടക്കുന്നത്, ഒന്നാമത് മൂത്ത രണ്ട് പെൺകുട്ടികളുടെ മൂത്ത പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞാൽ ശരിയായിട്ടില്ല എങ്കിൽ പ്രശ്നങ്ങളാണ്. രണ്ടാമത്തെ കുട്ടി കല്യാണം കഴിക്കില്ല, എനിക്കും അതുപോലത്തെ ദുരന്തമൊന്നും അനുഭവിക്കാൻ വയ്യ.
അതെല്ലാറ്റിനും ഒരു വിഡ്രോവൽ സിൻഡ്രോം. ആദ്യത്തേത് പരാജയം, രണ്ടാമത്തത് അതിലും പരാജയം. മീൻസ് ജീവിതം തന്നെ നിരാശയിൽ ജീവിക്കുന്നവർ. ഇങ്ങനെ കുറേ വിദ്യാഭ്യാസമുള്ള കഴുതകളുടെ നാടായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു. ഇതിൽ നിന്നൊക്കെ മാറണം. അതായത് നമുക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോവാം എന്നുള്ളൊരു കഴി കഴിവ് നമുക്ക് വേണം. അതാണ് കൃഷ്ണൻ അർജുനന് പകർന്നു കൊടുക്കുന്നത്. അപ്പം അർജുനൻ അഞ്ചാം അധ്യായത്തിൽ പകർന്നു കൊടുക്കുന്ന ജ്ഞാനയോഗം. ആ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എങ്ങനെ നാം നമ്മുടെ പ്രവൃത്തികൾ അനുഷ്ഠിക്കുമ്പോഴാണ് ചെയ്യേണ്ടത് നല്ല ഊർജ്ജസ്വലമായി ചെയ്യാനും ഉണർവോടെ ചെയ്യാനും, അതുപോലെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ പ്രയാസങ്ങളെ നമുക്ക് കരുത്തോടെ നേരിട്ട് മുന്നോട്ട് പോകാനും അതിനും വേണം ഒരു ജ്ഞാനം, അറിവ്. ആ അറിവാണ് കൃഷ്ണൻ ഇവിടെ അർജുനന് പകർന്നു കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ അറിവ് നമുക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ അഞ്ചാം അധ്യായത്തെ വേദവ്യാസ മഹർഷി നമുക്ക് പകർന്നു തരാൻ വേണ്ടി ഗീതയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ നിക്ഷിപ്തമായ കടമകളെ ഭംഗിയായിട്ട് നിറവേറ്റുന്നതോടൊപ്പം എന്ത് തന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നാൽ അതിനെയൊക്കെ അഭിമുഖീകരിച്ച് മുന്നോട്ട് കടക്കാനുള്ള കരുത്ത് നമ്മളിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിവുള്ള പ്രാപ്തരായിട്ടുള്ള ആളുകളാണ് നമ്മൾ. അത് പരിശീലിപ്പിക്കണം, അത് ഡെവലപ്പ് ചെയ്യണം. താനതുണ്ടാവില്ല. ഇന്ന് നമുക്കുണ്ടായ ദുരന്തം അതാണ്. കാരണം അത് പരിശീലിപ്പിക്കാനുള്ള സംവിധാനം വീടുകളിലില്ല. അപ്പം അത് താനെ വരുമെന്നുള്ള ധാരണയിലാണ് ജീവിതം കൊണ്ടു നടക്കുന്നത്. അച്ഛനമ്മമാരാ മിഥ്യാധാരണയിൽ ജീവിക്കുകയാണ്. എൻ്റെ കുട്ടിക്ക് എല്ലാറ്റിനും കഴിവ് ദൈവം കൊടുക്കുന്നുള്ളത് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം മനോബലം രൂപപ്പെടുമെന്ന് തെറ്റിദ്ധരിച്ചതാണ് കേരളീയ ഹിന്ദു സമൂഹത്തിനെ പറ്റി ഏറ്റവും വലിയ തകർച്ച. വിദ്യാഭ്യാസം കൊണ്ട് മനോബലം വികസിക്കില്ലേ? വിദ്യാഭ്യാസം കൊണ്ട് ബുദ്ധിക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടും. മനോബലം ഉണ്ടാക്കണമെങ്കിൽ അതിന് ചില ആത്മീയ നിഷ്ഠകൾ വേണം. ജീവിതത്തിൽ ചില കൃത്യനിഷ്ഠകൾ പാലിക്കണം. അത്തരം കൃത്യനിഷ്ഠകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വഴികാട്ടികളായി തീരേണ്ട അച്ഛനമ്മമാർക്ക് അതറിയാതെ പോകുമ്പോൾ, കുട്ടികളും അതൊന്നും പരിശീലിക്കാതെ പോകുമ്പോഴാണ് അത്തരം കുടുംബങ്ങളിൽ ദുരന്തങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വിഷ എന്താണ് വിഷാദങ്ങളും അവസാനം ആത്മഹത്യകളും ഒക്കെ വന്ന് തകർക്കുന്നത്. വാസ്തവത്തിൽ ഇതിൻ്റെ ഉത്തരവാദികളെന്ന് പറയുന്നത് കുറേ അച്ഛനും അമ്മയും തന്നെയാണ്. ആരോ കേവലം വിദ്യാഭ്യാസത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് മനോബലം വികസിപ്പിക്കാൻ ഒരു പരിശീലനവും കൊടുക്കാതെ, എന്നാൽ മനോബല ബലം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മനസ്സിന് ധൈര്യം ചോർന്നു പോകുന്ന പല അനുഭവങ്ങളെയും അനുഭവിക്ക അനു അനു എന്താണ് പറയുക അതിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സമൂഹത്തെയാണ് ഇവർ വാർത്തെടുക്കുന്നത്. ഇവരറിയുന്നില്ല. എന്തൊരു കഷ്ടമാണ് നോക്കൂ നിങ്ങൾ. എത്ര കണ്ടാലും എത്ര കേട്ടാലും നമ്മൾ പഠിക്കണ്ടേ? നമ്മൾ പഠിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ അർജുനൻ്റെ ചോദ്യത്തിനേറെ പ്രസക്തിയുണ്ട്. അതായത് എങ്ങനെയാണ് കൃഷ്ണ ഞാൻ എൻ്റെ മുന്നിൽ നിറഞ്ഞിരിക്കുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ട് ധൈര്യത്തോടെ കരുത്തോടെ ഊർജത്തോടെ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക?
അതിനെന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇത് മനസ്സിലാക്കിക്കൊണ്ട് കൃഷ്ണൻ ഉത്തരം പറയുന്നു. അടുത്ത ശ്ലോകം കൃഷ്ണൻ്റെ ഉത്തരമാണ്. ശ്രീ ഭഗവാനുവാച സന്യാസകർമ്മയോഗശ്ച നിശ്രേയസകരൗഭോ തയോസ്തു കർമ്മസന്യാസാൽ കർമ്മയോഗോ വിശിഷ്യതേ. സന്യാസവും കർമ്മയോഗവും, ഈ രണ്ട് വാക്കുകളും കൃഷ്ണൻ പരിചയപ്പെടുത്തുകയാണ്. ലോകം ഒരുപക്ഷെ ഇതൊന്നും അത്ര ആഴത്തിൽ പഠിക്കാത്ത വിഷയങ്ങളാണ്. ഇന്ന് ഇതിൻ്റെയൊക്കെ പ്രസക്തി കൂടി വരികയാണ്. കാരണം എവിടെ എത്രമാത്രം ഏത് റോൾ അഭിനയിക്കണമെന്ന് തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ ഇത്ര ദുരിത ദുഃഖങ്ങളുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പഠിപ്പിക്കുന്ന ഈ രണ്ട് വാക്കുകൾ നമ്മുടെ ശരിക്കും ഉള്ളിൽ ഉറയ്ക്കണം. സന്യാസ കർമ്മയോഗ, ഈ രണ്ട് വാക്കുകൾ, സന്യാസ കർമ്മയോഗ. സന്യാസം എന്ന് പറയുമ്പോൾ കൃഷ്ണൻ പറഞ്ഞിട്ട് കർമ്മസന്യാസ, എല്ലാ കടമകളും വിട്ട് ഉത്തരവാദിത്വങ്ങളും വിട്ട് ചിന്തകളും വിട്ട്, എന്നാൽ ഭഗവാന്റെ നാമസങ്കീർത്തനാദികളിൽ മാത്രം മനസ്സിനെ ഏകീഭവിപ്പിച്ച് അതിൽ തന്നെ ലയിപ്പിച്ച് അതിൽ തന്നെ ഉറപ്പിച്ച് അതിലേക്ക് അങ്ങനെ മുഴുകി മനസ്സിനെ കംപ്ലീറ്റ്ലി ഇൻട്രോവേർട്ടഡായിട്ട് മനസ്സിനെ കംപ്ലീറ്റ്ലി ഉള്ളിലേക്ക് ആഴണം വാഴണം എന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞ സമാധി അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടുവരുന്നതാണ് സന്യാസം. അവിടെ സകല കർമ്മങ്ങളും വിട്ട് മനുഷ്യൻ ധ്യാനനിരതരായ ഒരു മനസ്സ് ഡെവലപ്പ് ചെയ്യുകയാണ്. എന്നാൽ കർമ്മയോഗം എന്ന് പറയുന്നതോ അവിടെ മനുഷ്യ മനസ്സിന് രണ്ട് കാര്യങ്ങളാണ് വികസിപ്പിക്കാനുള്ളത്, ഏകാഗ്രതയും രണ്ട് കോൺഫിഡൻസും ശക്തി. ഇപ്പം മനസ്സ് നിരന്തരമായി ഏകാഗ്രത വളർത്തിയെടുത്തുകൊണ്ട് അവനവനിൽ നിക്ഷിപ്തമായ കർത്തവ്യങ്ങളെ കടമകളെ ഭംഗിയായിട്ട് നിറവേറ്റുകയും അതേസമയം അതിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നു കഴിഞ്ഞാൽ സധൈര്യം അതിനെ നേരിട്ടുകൊണ്ടും കരുത്തോടു കൂടിയിട്ടൊരു ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. കർമ്മസന്യാസത്തേക്കാൾ ശ്രേഷ്ഠം ഉത്കൃഷ്ടമായത് കർമ്മയോഗോ വിശിഷ്യതേ, കർമ്മയോഗമാണ്. അപ്പം ഇവിടെ സന്യാസത്തേക്കാൾ ശ്രേഷ്ഠമായത് കർമ്മയോഗമാണ് എന്ന് കൃഷ്ണൻ പറയുന്നു. നോക്കൂ നിങ്ങൾ, സന്യാസത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മയോഗം എന്ന് കൃഷ്ണൻ പറയുമ്പോൾ എല്ലാവരും സന്യസിക്കണമെന്നില്ല. എല്ലാവർക്കും കർമ്മയോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞ അത്യുന്നതി അഭ്യുന്നതി കൈവരിക്കാൻ പറ്റും. നോക്കൂ, കൃഷ്ണൻ തന്നെ പറഞ്ഞു നോക്കൂ, കർമ്മസന്യാസാത്, കർമ്മസന്യാസത്തേക്കാൾ ശ്രേഷ്ഠം വിശിഷ്യതേ, ശ്രേഷ്ഠം കർമ്മയോഗം, കർമ്മയോഗമാണ്. പവനവൻ്റെ കർത്തവ്യങ്ങൾ കടമകളിൽ ആ തലങ്ങളിലാണ് കൃഷ്ണൻ തൻ്റെ ജീവിതത്തെ കാണുന്നത്.
അപ്പോൾ ഓരോ വ്യക്തിയും ഇവിടെ ഒരിക്കലും മോശക്കാരനല്ല. ജീവിതത്തിൽ നിരാശ എന്ന് പറയുന്ന ഒരു സാധനം ഏറ്റിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് നമ്മൾ നിരാശ കൊണ്ട് നടക്കുന്നു? നമ്മൾ കുറേ ഓവർ കോൺഫിഡൻസ് ജീവിച്ച അല്ലെങ്കിൽ തെറ്റായ മിഥ്യാബോധത്തിൽ ജീവിച്ച ആരൊക്കെയോ നമ്മുടെ കൂടെയുണ്ടാവും, എന്തൊക്കെയോ നമ്മുടെ കൂടെയുണ്ടാവും, ആരൊക്കെയോ നമ്മളെ പരിചരിക്കാൻ ശുശ്രൂഷിക്കാൻ എപ്പോഴും കൂടെയുണ്ടാവും എന്നുള്ളൊരു മിഥ്യാധാരണയിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ ഇത് കുറേ കഴിഞ്ഞാൽ മനസ്സിലാവും ഇതുപോലെയൊന്നും ജീവിതം കടന്നു വരണം എന്നില്ല. കോവിഡ് വന്നിട്ട് തന്നെ എത്ര ആൾക്കാർ ശുശ്രൂഷിക്കാനുണ്ടായിരുന്നു. നിങ്ങൾ നോക്കൂ, ആകെ ആദ്യത്തെ പ്രാവശ്യമൊക്കെ കോവിഡ് വന്നപ്പോൾ ഐസൊലേറ്റഡായി. ഹോ, എന്തൊരവസ്ഥയായിരുന്നു! മനുഷ്യൻ ഒറ്റപ്പെട്ടില്ലേ? ആരെങ്കിലും കൂടെ ഉണ്ടായിട്ട് അവർക്ക് സഹായിക്കാൻ പറ്റിയോ? ഓരോ വീടുകളിലൊക്കെ നല്ല രസമായിരുന്നു. മുകളിലെ ഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ കോവിഡുമായിട്ട് വന്ന ഭർത്താവിനെ മുകളിലേക്ക് കയറ്റും. എന്നിട്ട് താഴെ മുകളിൽ എവിടെയെങ്കിലും കപ്പി കെട്ടിയിട്ട് കയറിലാണ് ഭക്ഷണമൊക്കെ വലിക്കണത്. വീട്ടിൻ്റെ ഉള്ളിൽ കപ്പി കെട്ടി ഭക്ഷണം വലിക്കേണ്ട ഒരവസ്ഥ. എന്നിട്ട് ഈ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ദൂരെ കോല് കൊണ്ടൊക്കെ എടുത്ത് തോണ്ടിയതിനെ പ്ലാസ്റ്റിക് കവറിലാക്കി. എൻ്റെ ദൈവമേ, ഇത്ര ഒരു ഒരു അപകടം പിടിച്ച രീതിയിലതൊക്കെ കാണുമ്പോൾ സ്വന്തം അച്ഛൻ ദുബായിൽ നിന്ന് ഗൾഫിൽ നിന്ന് വരികയാണ്. പണ്ടൊക്കെ മക്കൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് അച്ഛാ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് അച്ഛൻ ദുബായിൽ നിന്ന് മക്കൾ ഓടി രക്ഷപ്പെടുകയാണ്, ഇവിടെ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ടൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. ഭാര്യ പറയാണ്, ഈ വഴിക്കേ വരണ്ട, എവിടെയാ പോയിക്കോ എന്ന്. എന്താ മനുഷ്യൻ എത്ര ഗതികേടിലായി. ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. ജീവിതത്തിൽ കോവിഡ് മാത്രമല്ല, പല പ്രശ്നങ്ങളും ഔദ്യോഗിക തലത്തിലും മറ്റൊക്കെ നേരിടേണ്ടതുണ്ട്. അതിനെ നമ്മളെ പ്രാപ്തമാക്കാത്തോടത്തോളം കാലം എന്ത് ജീവിതമാണ് പറയുന്നതെന്നാണ് കൃഷ്ണൻ ചോദിക്കുന്നത്. അപ്പോൾ കർമ്മയോഗം എന്ന് പറയുന്നത് ചെയ്യുന്ന പ്രവൃത്തികളെ അതിഗംഭീരമായി ചെയ്യാനും അതിലുള്ള വെല്ലുവിളികളെ നേരിടാനും പ്രാപ്തമാക്കുന്ന ഒരു മാനസികാവസ്ഥയുടെ പേരാണ് കർമ്മയോഗം. ആർക്കാ വേണ്ടാത്തത്? എല്ലാവർക്കും അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. അപ്പം അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇത് വളരെ നമ്മൾ തീവ്രമായി പഠിക്കേണ്ട വിഷയമാണ്. പ്രത്യേകിച്ച് വരുന്ന തലമുറയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഒന്ന്, ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ ഫോക്കസ് ചെയ്ത് നന്നായിട്ട് ഭംഗിയായിട്ട് വേഗതയിൽ വേഗതയിൽ ചെയ്തു തീർക്കാൻ പറ്റും. രണ്ടാമത്തത്, അതിലുള്ള വെല്ലുവിളികൾ എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റും. ഒന്ന്, എങ്ങനെ നമുക്ക് നേടാൻ പറ്റും. രണ്ട്, എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റും. ഈ നേടേണ്ടതും നേരിടേണ്ടതും അത് നമുക്ക് വളരെ വ്യക്തമായി നമ്മുടെ തലച്ചോറിൽ ഉറച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ജീവിതം വാർത്തെടുക്കാനുള്ള പരിശീലകരാവാം. അങ്ങനെ ഒരു നല്ല ജീവിതം നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയാൽ ഇതിൽ പരം സംതൃപ്തിയും കൃതാർത്ഥതയും വേറെ എന്ത് വേണം? സ്വയം ഉയരുകയും മറ്റുള്ളവരെ ഉയർത്തിക്കൊണ്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കാനുള്ള കഴിവുണ്ടല്ലോ, പ്രാപ്തിയുണ്ടല്ലോ. അത് തരുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ചെറുതായിരിക്കില്ലേ? അവനവന് വേണ്ടി ജീവിച്ചു എന്നതിനേക്കാൾ കൃതാർത്ഥതയായിരിക്കും മറ്റുള്ളവരെ പോലും എനിക്ക് കൈപിടിച്ചുയർത്താൻ സാധിച്ചു എന്നുള്ള കൃതാർത്ഥത. അപ്പം ആ തരത്തിൽ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും എന്ന കാര്യത്തിൽ സംശയിക്കേ വേണ്ട.
കഴിവുള്ളവരാണ്, പ്രാപ്തിയുള്ളവരാണ്, അതിന് സാധിക്കുന്നവരാണ്, ശക്തിയുള്ളവരാണ്. അപ്പം അതിനെന്താണ് വേണ്ടത്? അതിന് വേണ്ടത് ഗുരുത്വം മാത്രമേ വേണ്ടൂ. ഗുരുത്വം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഗുരുവിൻ്റെ കാല് പോയി പിടിച്ചിട്ട് എന്നെ ഒന്ന് ചവിട്ടുമോ അല്ലെങ്കിൽ എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ, എനിക്ക് കുറച്ച് ഗുരുത്വം വേണം, അത് പാക്കറ്റിലാക്കി തരാൻ പറ്റുമോ, ഗുരു ഒരു കിലോ ഗുരുത്വം തരുമെന്ന് പറഞ്ഞാൽ ആ സാധനമല്ല ഗുരുത്വം. ഇവിടെ ഗുരുത്വം എന്ന വാക്കിൻ്റെ അർത്ഥം കൃത്യനിഷ്ഠമായ പ്രാക്ടീസിലൂടെ കിട്ടുന്ന ആത്മശക്തിയുടെ പേരാണ് ഗുരുത്വം. അവനവൻ തന്നെയാണ് ഈ ഗുരുത്വം ഉണ്ടാക്കുന്നത്. ഗുരുത്വം, ഗുരു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതെന്നർത്ഥം. അപ്പം ഏറ്റവും നല്ലതിനോട് മനസ്സ് യോജിപ്പിച്ച് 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 അങ്ങനെ മനസ്സ് അതിൽ താതാത്മ്യപ്പെട്ട അവസാനം ആ മനസ്സിൽ സംജാതമാകുന്നതാണ് ഗുരുത്വം. ഗുരു ഏറ്റവും ശ്രേഷ്ഠമായത്, മഹത്തരമാർന്നത്, അതിൽ ചേർന്നുകൊണ്ട് അതിൽ നിന്നും കൈവരിക്കുന്ന ശക്തിയുടെ പേരാണ് ഗുരുത്വം. ഇത് കൈവരിക്കാൻ നമുക്കൊക്കെ സാധിക്കും. അപ്പം അതെങ്ങനെയൊക്കെ നേടിയെടുക്കാമെന്ന ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. കൃഷ്ണൻ്റെ ആ ചോദ്യത്തിൻ്റെ ആ ഉത്തരം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനനോട് സന്യാസിക്കാൻ പോവാൻ അനുവദിക്കാതെ കർമ്മയോഗം വിശിഷ്യതേ എന്ന് പറഞ്ഞത്? എന്തായിരിക്കാം കൃഷ്ണൻ അങ്ങനെ അർജുനോട് ആ കർമ്മയോഗത്തെ പ്രാക്ടീസ് ചെയ്യാൻ ഇൻസിസ്റ്റ് ചെയ്തത്? ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.